കുഴപ്പമില്ലാന്ന് പറഞ്ഞേ. അതെന്താ മളാന മളാനല്ലേ കറി വെക്കാൻ?
ഏയ് ഇത് പാമ്പാണ്.
അല്ല, മളാന കറി വെക്കൂലേ?
അത് വേറെ, മലാൻ വേറെ.
ഓ, തടയണം വളരെ.
ഇന്നതേ രാവിലെ തന്നെ വല വീശാനായിട്ട് ഫ്രണ്ടിൻ്റെ ഒപ്പം പൊക്ലായി ബീച്ചിൽ വന്നേക്കും കേട്ടോ. ദേ ആദ്യത്തെ വല വീശാൻ പോകുന്നുണ്ട്. ഈ വലയൊക്കെ അവൻ തന്നെ സ്വന്തമായിട്ട് നെയ്തുണ്ടാക്കണം കേട്ടോ. ആള് ഓർഡർ അനുസരിച്ച് വീശു വല ഉണ്ടാക്കി സെയിലൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ദേ ആദ്യത്തെ വീശ് വേസ്റ്റ് ആയില്ല കേട്ടാ. ഒരു അത്യാവശ്യം വലിപ്പമുള്ള നാരൻ ചെമ്മീൻ കയറിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വലക്കാർക്ക് ചെമ്മീനും ഞണ്ടും മാന്തളും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ കുറേ. എന്താ ചെയ്യണ്ട, ഈ ചങ്ങായിയും വലയിൽ കയറി വന്നാണ് കേട്ടാ. കുറച്ച് നാൾ മുമ്പ് വരെ ഇവിടെ നല്ല രീതിക്ക് കൂന്തൾ കയറിയിരുന്നു കേട്ടാ. ഇപ്പം അങ്ങനെ ഒന്നും കിട്ടണില്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോന്ന് കിട്ടിയാലുള്ളൂ. ഇന്ന് കടൽ കുറച്ച് ശാന്തമായിട്ട് കിടക്കും കേട്ടാ. കണ്ട, അത്ര വലിയ തിരയൊന്നുമില്ല. അത് കാരണം വല വീശാനൊക്കെ ഇന്ന് എളുപ്പമാണ്. രണ്ടാമത്തെ വലയിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല കേട്ടാ. ദേ ഈ ചെറിയ ഞണ്ട് മാത്രം കയറിയുള്ളൂ. ഇതിനങ്ങനെ എടുക്കാറൊന്നുമില്ല കേട്ടാ. അങ്ങനെ ദേ മൂന്നാമത്തെ വലയിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഞണ്ട് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ കണ്ണിൽ ഇങ്ങനെ മണ്ണിട്ടിട്ടുണ്ടാ പിടിക്കണത്. അപ്പോൾ പിടിക്കാൻ കുറച്ച് എളുപ്പമാണ്, കടി കിട്ടാനുള്ള ചാൻസ് കുറയും. ദേ വേറെയും വലക്കാരൊക്കെ ഉണ്ട് കേട്ടാ. ഇവരൊക്കെ ഇവിടെ സ്ഥിരം വീശുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടുന്നുണ്ട്. ആ ഇങ്ങനത്തെ കിട്ടിയാ മതിയല്ലോ അല്ലേ? നീ അങ്ങോട്ട് കറങ്ങി അങ്ങോട്ട് എറിയും.
എടാ, അവിടെ കുഴിയുണ്ടെടാ, മനസ്സിലായേ? ഞാൻ പോണേന്റെ അവിടെ എതിർത്തില്ലേ?
മേലുണ്ട്, മേലല്ലേ കിട്ടാ. ദേ ഇടയ്ക്കിട്ട് ഇങ്ങനത്തെ നല്ല അടിപൊളി നാരൻ ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെമ്മീൻ തന്നെയാണ്. അതിൻ്റെ കാലൊക്കെ കണ്ട, നല്ല ചുവന്ന കാലുകൾ. ആശാന്തി നല്ല ചാട്ടൊക്കെ ഉണ്ടാ. പക്ഷേ ചെമ്മീൻ ചാടിയാ എവിടെ വരെയാണെന്ന് നമുക്കറിയാലോ. ദേ ഈ നാരൻ ചെമ്മീൻ്റെ കാലുകൾ നോക്കിയേ, നല്ല വെള്ള കളറ്. ഇതിന് മുമ്പ് കിട്ടിയത് നല്ല ചുവപ്പായിരുന്നു.
അത് വലേ ശരിക്കും പോയൂല.
ഇതിങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ട് കേട്ടോ ശരിക്കും ഇതിൻ്റെ വലിപ്പം അറിയാത്തത്. അത്യാവശ്യം നമ്മുടെ ഒരു കൈപ്പത്തിര വലിപ്പമൊക്കെ ഉള്ള ചെമ്മീനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതേണ്ട, ഇതുവരെ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ദേ കൂന്തളുടെ മുട്ട ഉണ്ടാ. നമ്മളിങ്ങനെ വല വീശുമ്പോൾ അതിൽപ്പെട്ട് കയറി വരുന്നതാണ്. അപ്പോൾ ഇത് തിരിച്ച് കടലിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ടേക്കാം.
ദേ ഇത് കണ്ട, തല പോയൊരു കൂന്തളാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കളർ എന്താണ് ഇങ്ങനെ ചേഞ്ച് ആവണമെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ശരിക്കും ജീവനുള്ള കൂന്തളിൻ്റെ കളർ മാറണ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതിങ്ങനെ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിനെക്കുറിച്ച് അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കുഴപ്പമില്ലാന്ന് പറഞ്ഞേ. അതെന്താ മളാന? മളാനല്ലേ കറി വെക്കാൻ?
ഏയ് ഇത് പാമ്പാണ്.
അല്ല, മളാന കറി വെക്കൂലേ?
അത് വേറെ, മലാൻ വേറെ.
ഇത് കിട്ടിയാലും മതി എന്ന് പറയണേ. ഇത് വിഷമുള്ളല്ലേ? വിഷം മാറിന്നാ.
ഏയ് ഇതങ്ങനെ മറ്റേ പോലെ ചാടിയൊന്നും അടിക്കൂല.
നീ കിടന്നിങ്ങാട്ട് അതിൻ്റെ കടി മേടിച്ചു കൂട്ടണ്ട എന്താന്ന് പറയുന്നത്.
ദേ വല വീശുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ടാ കേട്ടോ ഈ ഒരു ചങ്ങായിനെ കടി കിട്ടാത്ത ഏതോ ഭാഗ്യം. നമുക്കിന്ന് മിക്ക വലയിലും ചെമ്മീൻ കയറുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നല്ല ചെമ്മീൻ തന്നെയാണ് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അവനെ കൊണ്ട്
ഇതെന്ത് പച്ച കളർ ഉണ്ടല്ലേ ഇത്? ദേ ഇതൊരു പ്രായലിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ ഇടാം. ദേ ഈ ഒരു നാരഞ്ചെമ്മീൻ്റെ സൈസ് നോക്കിയേ, എൻ്റെ ഒരു കൈപ്പത്തിര അത്രയുണ്ട്. ദേ ഈ വലയൊക്കെ എടുക്കുന്ന ചങ്ങായി ഇച്ചിരി ഡേഞ്ചർ കേട്ടാ. ഇവനെ കടൽക്കാരി എന്നാണ് പറയണത്. നമ്മുടെ കുളത്തിൽ കാണുന്ന കാരിയുടെ ഏകദേശം അതേ സ്വഭാവം തന്നെയാണ്. മുള്ള കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കഴപ്പായിരിക്കുള്ളൂ. അതുകൊണ്ട് ഇതിനെ വലയെ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ഒഴിവാക്കലിന് പതിവ്. എന്ത് ചെയ്യണ്ട, ഒരു കുഞ്ഞൻ ശംഖ്. നമുക്ക് വല വീശുമ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങളെ കാണാൻ പറ്റൂട്ടാ. ദേ ഇവനുട്ടാ നമുക്ക് ഇന്ന് കിട്ടിയ നാരൻ ചെമ്മീനിൽ ഏറ്റവും വലുത്. ഒരു കൈപ്പത്തിര വലിപ്പം എന്തായാലും ഉണ്ട്. ഇന്നത്തെ ദിവസം എന്തായാലും വെറുതെ ആയിട്ടില്ല കേട്ടാ. മിക്ക വലയിലും മീൻ കയറുന്നുണ്ട്. ദേ ഇത് നമുക്ക് കിട്ടിയ മീനല്ല കേട്ടാ, കൂടെ നിന്ന് വല വീശുന്ന ഒരു ചേട്ടന് കിട്ടിയിട്ടുള്ളതാണ്. പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ മീൻ കിട്ടിയാൽ മതി അല്ലേ? ദേ ഇന്നത്തെ ആദ്യത്തെ കാരച്ചെമ്മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. കാരച്ചെമ്മീൻ മാത്രമല്ല, ഒരു മാന്തളും കയറിയിട്ടുണ്ട് വലയിൽ.
മാന്തളം എടുക്കടാ, പോടാ. ചെറിയ വെള്ളത്തിൽ വരെ പോകുന്നത് ഞാൻ കാണാം.
ചെമ്മീൻ ചാടിപ്പോട്ടാ.
അതിനെടുക്ക്.
ഓ എന്താ അടി. ദേ കണ്ട, നല്ല അടിപൊളി കാരച്ചെമ്മീൻ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ഉണ്ട് ഇത്. ഇന്നത്തെ ആദ്യത്തെ മാന്തളം കേട്ടാ. ഇതിന് മുമ്പൊക്കെ മാന്തളം അത്യാവശ്യം കിട്ടിയിരുന്നു, പക്ഷെ ഇപ്പം ഇടയ്ക്കും തലയ്ക്കേ കിട്ടണുള്ളൂ. ഇതിനിടയ്ക്ക് ഇതേ വലയിലൊരു കോലാൻ കയറിയിട്ടുണ്ട്. കടലിലെ കോലാൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ് കേട്ടാ. കടലിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോലാനൊക്കെയാണ് കിട്ടാറുള്ളത്.
സഞ്ചി അവിടെ ഇല്ല.
സഞ്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിലെങ്ങാനും പറഞ്ഞിട്ട് ഇത്രയും നേരം വെള്ളത്തിലിറങ്ങിയത് വെള്ളത്തിലായി.
ലാസ്റ്റ് ഒന്നും കൂടെ വീശേണ്ടി വരും.
ചെമ്മീൻ പൊടി ഉണ്ട് കേട്ടോ. കരിക്കാടി അവിടെ ഉണ്ടോ?
മറ്റേ എവിടെ പോയടാ? അങ്ങനത്തെ അടുത്ത വലയിലും ഒരു കാരച്ചെമ്മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. ഇതിലും ഒരു മാന്തളുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതേ ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് ഇത്രയും മീനുണ്ടാ കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ദിവസം മോശം പറയാനില്ല കേട്ടാ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. ദേ അടുത്ത വലയിലും ഒരു കാരച്ചെമ്മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. ഇതേപോലെ ചെമ്മീനൊക്കെ കിട്ടണ കാരണം ഇപ്പൊ വീശലുകാരും കൂടിയിട്ടുണ്ട് കേട്ടാ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട, ലൈവ് ബൈറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ചെമ്മീനാണ്. പക്ഷെ ഇതിനെ ജീവനോട് ഇടാനുള്ള സെറ്റപ്പ് ഒന്നും ഇപ്പൊ കയ്യിലില്ല. ദേ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടും കൂടെ കയറിയിട്ടുണ്ട് കേട്ടാ. ആശാന് ഒരു കാലേ ഉള്ളൂ, ഒരു കാലം എങ്ങനെയൊക്കെ മിസ്സായിട്ടുണ്ട്. ഇത് കണ്ട, വലയിൽ ഒരു പ്രായലിൻ്റെ കുഞ്ഞും കൂടെ കയറിയിട്ടുണ്ട്. ഈ പ്രായൽ അത്യാവശ്യം വലിപ്പം വെക്കണ ഒരു മീനുണ്ടാ, അതുകൊണ്ട് ഇതിനെ നമുക്ക് തിരിച്ചു വിട്ടേക്കാം. ദേ ചെറിയൊരു അറിഞ്ഞില്ലേം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തല വലയുടെ കണ്ണി കുടുങ്ങിയായിരുന്നു കേട്ടാ. ദേ ഇന്നത്തെ ആദ്യത്തെ കതിരാൻ കയറിയിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളി മീനുണ്ട് ഈ കതിരാൻ. ഇന്നെന്തായാലും വെറൈറ്റി വെറൈറ്റി മീനുകളെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ലൈവാണല്ലേ?
ഇവിടെ ഞണ്ടുണ്ടോ? ദേ ഇന്നത്തെ ലാസ്റ്റ് വലയായിരുന്നു കേട്ടത്. അതീ കയറിയിട്ടുള്ളൊരു മീനാണ്.
തല കുടുങ്ങി അതിൻ്റെ.
ചാളയുടെ പോലുള്ളൊരു മീനുണ്ടാ. അതിൻ്റെ തല കയറി കണ്ണി ഉടക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ദേ നമുക്കിന്ന് ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതലും ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അതും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് കിട്ടിയത്.
ഓട്ടടയ്ക്കണം വളരെ.
ചെമ്മീനൊന്നും ചത്തില്ലേ?
ലാസ്റ്റ് ചാർജർ.
ചൂണ്ടയ്ക്ക് പറ്റി.
ഇന്ന് ദേ ഇഷ്ടം പോലെ വെറൈറ്റി മീനുകൾ കിട്ടിയിട്ടുണ്ട്. ചെമ്മീനൊന്നും ചത്തിട്ടില്ല കേട്ടാ. പക്ഷെ ഞണ്ടൊക്കെ പെട്ടെന്ന് തന്നെ എത്തു.
എന്റെ വീഡിയോ.
ഇത് കണ്ട കാരച്ചെമ്മീൻ്റെ ഒക്കെ സൈസ് നോക്കിയേ. കിട്ടിയ കാരച്ചെമ്മീനൊക്കെ നല്ല വലിപ്പമുള്ളത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ദേ ഇവനാണ് ഏറ്റവും വലുത്. ദേ ഇതൊക്കെ ചൂണ്ടയ്ക്ക് പറ്റിയ ചെമ്മീനാട്ടാ. ചെമ്പല്ലിയും വറ്റൊക്കെ ഇതിലടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്നത്തെ വല വീശൽ എന്തായാലും മോശമായില്ല കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.